അപ്പൊ TalkiePhone വാക്കി ടോക്കിയുടെ വ്യത്യസ്ത ബ്രാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
കേരളത്തിൽ അല്ല, ഇത് ഇന്ത്യ മൊത്തം വർക്ക് ചെയ്യണല്ലേ?
ഇന്ത്യ മൊത്തം വർക്ക് ചെയ്യുന്ന, സിം ഇട്ട് ഇന്ത്യ മൊത്തം വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണ്.
സിം ഇട്ടിട്ട് ഇന്ത്യ മൊത്തം വർക്ക് ചെയ്യണേ.
ആ,
നമ്മുടെ സ്വന്തം നമ്പറുകൾ എത്ര വേണമെങ്കിലും ഇത് വർക്ക് ചെയ്യും അല്ലേ?
എത്ര വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ, ഇന്ത്യ മുഴുവനും ഒരു ഫോണ് നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും വർക്ക് ചെയ്യിക്കാം. പിന്നെ ഇത് ലെനോവ അല്ലേ, നമ്മുടെ ലാപ്ടോപ്പൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളി കമ്പനിയുടെ എന്ത് വില ഉണ്ട് ഇതിന് മോനെ?
ലെനോവ. ലെനോവ. ഇതിന് നമുക്ക് 5000 മുതൽ 40,000 വരെ ഉള്ള പ്രൈസിൽ വരുന്ന വോക്കി ടോക്കീസ് ഉണ്ട് നമ്മുടെ 40,000 രൂപ.
5000 റുപ്യ മുതൽ 40,000 രൂപ വരെയുള്ള ഇതുപോലത്തെ റേഡിയോസ്, വയർലെസ് റേഡിയോ വാക്കി ടോക്കികളുണ്ട്. ഇനി ഇന്റർനാഷണൽ ഒരു മോഡൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാ മോനെ, ലോകത്തൊക്കെ വർക്ക് ചെയ്യണേ, കൊണ്ടുനടന്ന എവിടെയും വർക്ക് ചെയ്യും.
ഇന്റർനാഷണൽ വർക്ക് ചെയ്യുന്ന മോഡലാണ് ഒന്ന് ഇത്.
അയവ, അത് ഇന്ത്യ മാത്രമല്ല,
അതെ, ഇത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടും സിമ്മിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സിം ഇടാതെ നോർമൽ വാക്കി ടോക്കി യൂസ് ചെയ്യുന്ന പോലെ അങ്ങനെ യൂസ്
ബാക്കിയുടെ അങ്ങനെ ഉപയോഗിക്കുക. അടിപൊളി. അപ്പൊ ഇതൊക്കെ ഓരോരോ കമ്പനികളിൽ ഉപയോഗിക്കാം, ആശുപത്രികളിൽ അല്ലേ, ഹോസ്പിറ്റല്, പിന്നെ കമ്പനികള്, പിന്നെ ഈ ഓഡിറ്റോറിയം, സ്കൂളുകള്, കാറ്ററിംഗ് ടീം, ഗാനമേള ടീമുകള്, അവരുടെ ക്യാമറ ടീമുകള് അല്ലേ, പിന്നെ സെക്യൂരിറ്റിക്കാർക്ക്, പിന്നെ എവിടെയൊക്കെയാണ് പാർക്കുകളിൽ, പോലീസിന്, കോളേജുകൾക്ക്, ആർമിക്ക് കൊടുക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, കാറ്ററിംഗ് ടീംസ്. ആ അതെ, ആ സെക്യൂരിറ്റിക്കാർക്ക് എല്ലാ പിന്നെ അതെ, പിന്നെ പോലീസിന്, ആർമി, ഇപ്പോൾ നമ്മുടെ ആർമി കൊടുക്കുന്നുണ്ട്.
അതുപോലെ ITIക്ക് കൊടുക്കുന്നില്ലേ? NITക്ക് അല്ലേ, NITക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്.
NIT, ആ
അങ്ങനെ കേരളത്തിലുടനീളമുള്ള ഗവൺമെൻറ് ഓഫീസുകളിലേക്കും അതുപോലത്തെ കമ്പനികളിലേക്കും ലൈസൻസോട് കൂടി ഒരുപാട് തരത്തിലുള്ള വാക്കി ടോക്കികൾ, വയർലെസ് റേഡിയോകൾ ലഭ്യമാണ്. സിംഗിളായി ഒരെണ്ണം എന്തായാലും വർക്ക് ചെയ്യില്ലല്ലോ, രണ്ടെണ്ണം മിനിമം ആണല്ലേ, മിനിമം ഒരു ജോഡി.
ഇല്ല, രണ്ടാ ഒരു ജോഡി വേണം.
ഇങ്ങനെ 10ഓ 100ഓ ഒന്നിച്ച് വേണമെങ്കിലും കിട്ടും. ഇതിന്റെ ഗ്യാരണ്ടി സർവീസൊക്കെ ആരങ്ങൾ തന്നെ
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സർവീസ് വരുന്നുണ്ട്.
നിങ്ങൾക്ക് തന്നെ സർവീസ് ഉണ്ട്, നിങ്ങൾ തന്നെ റിപ്പയർ ചെയ്യും കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
സർവീസ്, അതെ, റിപ്പയർ ചെയ്യും കേരളത്തിൽ എവിടെയാണെങ്കിലും.
Very good. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താഴെ നമ്പറിൽ പോട്ടെ, എഴുതി കൊടുക്കി.
യെസ്.
ഇത് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ വില കുറയൂടാ,
ആ, നമ്മൾ DP പ്രൈസും ചെയ്യും, ഡീലർ പ്രൈസും ചെയ്യും.
ഡീലർ പ്രൈസിൽ തരുന്നുണ്ട്.
ആ
കാരണം രണ്ടിൽ കൂടുതൽ ഉണ്ടെങ്കിൽ എന്തായാലും ഹോൾസെയിലാണ്, മിനിമം രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, ഒരു കസ്റ്റമർ ഒരു രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ രണ്ടിൽ കൂടുതൽ പറഞ്ഞാൽ തന്നെ ഹോൾസെയിലാണ് അല്ലേ? അപ്പോൾ ഹോൾസെയിലായിട്ട് ഡീലർ പ്രൈസിൽ കൊടുക്കും.
അതെ,
ഓക്കെ, ബാക്കി ലൈസൻസ്, പേപ്പർ വർക്ക് ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, നമ്മൾ ചെയ്യും.
പിന്നെ ഇത് റേഞ്ച് കൂട്ടുന്ന കുറേ പരിപാടികളൊക്കെ അല്ലേ?
റേഞ്ച് കൂട്ടുന്ന പരിപാടി ഉണ്ട്. ബൂസ്റ്റർ വെച്ചിട്ട് നമുക്ക് അതിവിടെ സിസ്റ്റം വരുന്നുണ്ട്.
ഇവിടെ ഉണ്ടാ, അത് കാണാലോ പോയിട്ട്. ബൂസ്റ്റർ ഏതാണ് ബൂസ്റ്റർ?
ഇതാ G20 എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഇത് ആഹാ, ഇതിപ്പോ നമ്മളെ ഒരു ടവറിന്റെ മേലെ വെച്ച് കൊടുത്താൽ ഇതാ ഈ ആന്റിന അല്ലേ?
ആ ആൻറ്റിന അതാണ്.
ഇതിന് വലിയ ആന്റിനൊക്കെ ഇല്ലേ?
അതിൽ വരുന്ന വലിയ ആൻറ്റിന വരുന്നുണ്ട്.
ഓക്കെ, അത് വെച്ച് കൊടുത്താൽ റേഞ്ച് പിന്നെയും കൂടും.
റേഞ്ച് ആ ബൂസ്റ്റ് ആവും ഒന്നുകൂടി.
ഈ പോലീസിന്റെ കയ്യിലൊക്കെ ഉള്ള വയർലെസ് സാധനം അതൊക്കെ ഇതന്നെയല്ലേ? പോലീസിന് കൊടുക്കണ്ട, ഒരു വണ്ടി അങ്ങനെ ഇരിക്കുന്നതാണല്ലോ.
ആ പോലീസിന് ആ അതന്നെ, മോഡലാണ്.
ഈ ടൈപ്പ് മോഡലുകൾ. അപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഇനി പ്രൈവറ്റ് ആളുകൾക്കും കമ്പനികൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കാം. അതാ G20 അല്ലേ?
G20.
അപ്പൊ സ്വന്തമായ ടവറാണ് സ്ഥാപിച്ചു കൊടുക്കും.
അതെ.
ഇനി സെല്ലുലാർ ടവർ, സ്മാർട്ട് ഫോൺ ടവറൊന്നും വേണ്ട. നമ്മുടെ സ്വന്തം പ്രൈവറ്റ് ടവർ സ്ഥാപിച്ച് ഇതുപോലത്തെ വാക്കി ടോക്കി റേഡിയോകൾ, മൊബൈൽ ഫോണുകൾ ലഭ്യമാക്കി കൊടുക്കുന്ന ഒരു നെറ്റ്വർക്ക് തുടങ്ങണോ നിങ്ങൾക്ക്? ബന്ധപ്പെട്ടുള്ള ഈ കുട്ടിയുടെ നമ്പറിൽ. നമ്മുടെ HTI എന്ന് പറയുന്ന കമ്പനിയുടെ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ടീം ഹെഡാണ് ഇദ്ദേഹം. പേര് പറഞ്ഞില്ല മോൻ.
ഇർഫാൻ, മുഹമ്മദ് ഇർഫാൻ.
ഇർഫാനെ ബന്ധപ്പെടുക. ഇന്നത്തെ പിന്നെ സ്മാർട്ടായ കുട്ടികളാണ് ഈ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നത്. ഇവിടെ പഠിച്ച് പഠനം പൂർത്തിയാക്കി ഇവിടെ തന്നെ ബിസിനസ് ചെയ്യുന്ന, ഇവിടെ തന്നെ സെയിൽസ് ആയിട്ട് മുന്നോട്ട് പോണ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികളാണ്. ഇനി ബാക്കി വിശദവിവരം എന്റെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചോളൂ.